യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം അപ്പസ്തല പ്രവർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനമാണ്. അവിടെ പൗലോസ്ലീഹ പറയുകയാണ്, ദൈവം അനുവദിച്ചാൽ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് തിരിച്ചു വരും. ദൈവം അനുവദിച്ചാൽ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് തിരിച്ചു വരും. എത്രയോ വ്യക്തതയോടുകൂടിയാണ് പൗലോസ്ലീഹ പറയുന്നത്. എത്രയോ നല്ല ബോധ്യത്തോടു കൂടിയാണ് പൗലോസ്ലീഹ ആ വാക്യം പറയുന്നത്. ദൈവം അനുവദിച്ചാൽ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ അനുദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ഈ ഒരു മനോഭാവത്തോടെ ബോധ്യത്തോടെ കാണുവാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങളെല്ലാം നന്നാവും. ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ ദൈവം എനിക്ക് കുറച്ചുകൂടി നാൾ ജീവിക്കാൻ കൃപ നൽകും. ദൈവം അനുവദിച്ചാൽ ജോലി തരും. ദൈവം അനുവദിച്ച എൻ്റെ തടസ്സങ്ങൾ മാറും. ദൈവം അനുവദിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. പലപ്പോഴും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണം, നമ്മൾ ആഗ്രഹിക്കുന്നത് നിറവേറണം. അങ്ങനെയല്ല, ദൈവം അനുവദിച്ചാൽ, ദൈവം കൃപയായാൽ ഇതെല്ലാം സംഭവിക്കും. ഈ ഒരു ബോധ്യത്തോടു കൂടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ കുറേയൊക്കെ നമ്മുടെ ആകുലതകൾ മാറും, അസ്വസ്ഥതകൾ മാറും. ദൈവം എന്തെല്ലാമാണോ അനുവദിക്കുന്നത് അത് മാത്രം നമ്മുടെ ജീവിതത്തിൽ നിറവേറട്ടെ. നമ്മുടെ വ്യക്തിബന്ധങ്ങൾ, ദൈവം അനുവദിക്കുന്ന ബന്ധങ്ങൾ നമുക്ക് മതി. ദൈവം അനുവദിക്കുന്ന വ്യക്തികൾ നമ്മുടെ കൂടെ മതി. ദൈവം അനുവദിക്കുന്നിടത്തേക്ക് നമുക്ക് യാത്ര ചെയ്താൽ മതി. ദൈവം അനുവദിക്കുന്ന വസ്തുക്കൾ നമ്മുടെ കയ്യിൽ മതി. ദൈവം അനുവദിക്കുന്ന സാഹചര്യങ്ങൾ മതി. ഇതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവം അനുവദിക്കുന്ന കാര്യങ്ങൾ മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും ഇതൊരു വലിയൊരു ബോധ്യമായിട്ട് മാറട്ടെ. യേശുനാമത്തിൽ എനിക്ക് നൽകപ്പെട്ട അധികാരം ഉപയോഗിച്ച് ഇവരെ ഞാൻ അതിനായി ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.